നമസ്കാരം. നൂറ് രൂപ കൈക്കൂലി വാങ്ങുന്ന വില്ലേജ് ഓഫീസറെ ഇവിടുത്തെ വിജിലൻസുകാർ ഓടിച്ചിട്ട് പിടിക്കും. കോടികൾ പാഴാക്കിയ മുഖ്യമന്ത്രിമാരെ എന്താണ് ചെയ്യേണ്ടത്? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെ അവിചാരിതമായി ഒരാൾ ഒന്ന് രണ്ട് സന്ദേശങ്ങൾ അയച്ചു. അദ്ദേഹം പഴയ സുഹൃത്തെന്നാണ് അവകാശപ്പെടുന്നത്. അവകാശപ്പെടുകയല്ല, സത്യമാണ്. ജാലകം നാൾ മുതൽ അദ്ദേഹം പ്രോഗ്രാമുകൾ ഫോളോ ചെയ്യുന്നയാളാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല, കാരണം റെയിൽവേയിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ പേര് പറഞ്ഞ് അദ്ദേഹം നൽകിയ വിവരങ്ങൾ നമ്മൾ പുറത്തു പറയുമ്പോൾ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ പെർമിഷനും ചോദിച്ചിട്ടില്ല. കാര്യം പേര് പറയാത്തത് കൊണ്ട് പെർമിഷൻ വലിയ പ്രശ്നം വരില്ല. നമ്മുടെ കണ്ടെയ്നർ കടത്തുന്നതിനെക്കുറിച്ച്, റെയിൽവേ വഴി കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നതിനെ കുറിച്ചായിരുന്നു അദ്ദേഹം കൂടുതലും വിവരങ്ങൾ നൽകിയത്. കടൽ പോലുമില്ലാതെ കണ്ടെയ്നറുകൾ എങ്ങനെ കടത്താം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. In Bangalore one I C D inland container depot, ബാംഗ്ലൂരാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്, is available in Whitefield. കേട്ടിട്ടുണ്ടല്ലോ, വൈറ്റ് ഫീൽഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു I C D ഉണ്ട്. Daily six eight container trains coming and go away from Bangalore. ദിവസേന അഞ്ച് ആറ് ട്രെയിൻ. അപ്പൊ ഒരു ട്രെയിൻ എന്ന് പറയുമ്പോൾ എത്രയാണ്? പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെ കണ്ടെയ്നറുകൾ കണ്ടേക്കാം. ഞാൻ എന്തായാലും അദ്ദേഹത്തോട് ചോദിച്ചില്ല, കാരണം നമ്മളെപ്പോഴും കാണുന്നതാണല്ലോ. അത്രയും കണ്ടെയ്നറുകളൊക്കെ വഹിച്ചുകൊണ്ട് ആറ് എട്ട് ട്രെയിനുകൾ ഒരു ദിവസം കടന്നു പോകും. ഇവിടെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്, നമ്മുടെ ഇവിടെ വല്ലാർപാടം തുടങ്ങുന്ന സമയത്ത് പാവപ്പെട്ട ആളുകളെ, മൂലമ്പള്ളിയിലെ ആളുകളെയൊക്കെ ചവിട്ടി ലാത്തി കൊണ്ട് വെടിവയ്പില് ഒക്കെ ഇറക്കി വിട്ടു ഒരു പാലം പണിയാൻ. ഇടപ്പള്ളി മുതൽ ചേരാനല്ലൂർ വഴി വല്ലാർപാടം. ഞാനത് അന്വേഷിച്ചപ്പോ ഒരു ട്രെയിൻ പോലും ആഴ്ചയിൽ വരാത്ത വിധത്തിൽ തുരുമ്പെടുത്ത് കിടക്കുകയാണ്. ആ അതിനെക്കുറിച്ച് പറയുന്നത്, the exact number of container trains arriving at Vallarpadam port daily is not specified in the search results. കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, ഏതെങ്കിലും ഒരു ട്രെയിൻ വരുന്നുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ അന്വേഷിച്ചപ്പോൾ ആഴ്ചയിൽ ഒന്ന് വന്നേക്കാം. ഇരുന്നൂറ്റി അൻപത് കോടി, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയാണ്. ഇതാണ് തുടക്കത്തിൽ പറഞ്ഞത്. നമ്മളൊരു വില്ലേജ് ഓഫീസറിനെ ഓടിച്ചിട്ട് പിടിച്ച് എന്താണ് പൊട്ടാസ്യം ഏതോ ഒരു പൗഡറൊക്കെ ഇട്ട് അവരുടെ കൈ തെളിവ തെളിവായിട്ട് സ്വീകരിച്ച് വലിയ സന്നാഹമാണ് പോകുന്നത്. മറ്റ് സമീപത്തുള്ള മറ്റു രണ്ട് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെയൊക്കെ കൊണ്ടുപോയാണ് ഈ പാവം വില്ലേജ് ഓഫീസറെ പിടിക്കുന്നത്. വില്ലേജ് ഓഫീസർ ഡെയിലി വാങ്ങുന്ന കൈക്കൂലിയുടെ വിഹിതം മന്ത്രിയുടെ തലത്തിൽ എല്ലാ ശനിയാഴ്ചയും എത്തുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അങ്ങനെ പിടിക്കപ്പെടുമ്പോൾ ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ പാഴാക്കിയ പുണ്യവാളനെ അല്ലെങ്കിൽ പുണ്യവാളന്മാരെ എന്താണ് ചെയ്യേണ്ടത്?
ഒരു ട്രെയിൻ പോലും ഓടാത്ത ഒരു പാലം, ഒരു റെയിൽവേ ട്രാക്ക് നിർമ്മിച്ചതിന്റെ പേരിൽ അവരെയും അറസ്റ്റ് ചെയ്ത് അകത്താക്കണ്ടേ? നമ്മുടെ നാട് ഇങ്ങനെയാണ്. ഇവിടെ ആ സുഹൃത്ത് പറയുന്നത് especially from home H H O M എന്നാണ് പറയുന്നത്. അവരുടെ റെയിൽവേ പദമായിരിക്കും. എച്ച് ഒ എം എന്ന് പറഞ്ഞാൽ ഹാർബർ ഓഫ് മെഡ്രാസ്, പഴയ ബ്രിട്ടീഷുകാരുടെ വാക്കായിരിക്കാം. Harbour of Madras daily operating three four trains. ഇപ്പൊ നേരത്തെ പറഞ്ഞ ആറ് മുതൽ എട്ട് വരെ ഉള്ളതിൽ മൂന്ന് നാല് ട്രെയിനുകൾ ചെന്നൈയിൽ നിന്നാണ് വരുന്നത്. മറ്റത് ജെ എൻ പി ടിയിലോട്ട് പോകുന്നു. അപ്പൊ ജെ എൻ പി ടിയിലോട്ട് പോകുന്ന വിവരം നമുക്കറിയാം. കാര്യം നമ്മൾ ഒരു കണ്ടെയ്നർ ട്രാക്ക് ചെയ്തപ്പോൾ ഇവിടെ നിന്ന് ഒറിജിനേറ്റ് ചെയ്തത് അരി, സൗദി അറേബ്യയിലെ അരി എത്തിയ അരി ഇവിടെ നിന്ന് പോയതാണ്. ബാംഗ്ലൂരിൽ നിന്ന് പോയി ജെ എൻ പി ടി വഴിയാണ് ദമാമിലെത്തിയത്. അപ്പൊ അങ്ങനെ കണ്ടെയ്നർ പോകുന്നതിന്റെ കണക്കാണ് അദ്ദേഹം നമ്മളോട് വിശദീകരിച്ചത്. അദ്ദേഹം കുറച്ചുകൂടി വിവരങ്ങൾ നൽകിയത് from T K D. T K D എന്ന് പറഞ്ഞാൽ തുഗ്ലക്കാബാദ്, ന്യൂഡൽഹി. അവിടെയും ഒരു I C D ഉണ്ട്. അപ്പൊ അതാണ് ഈ കടലൊന്നും വേണ്ട, ഡൽഹിയിലും ബാംഗ്ലൂരും ഒക്കെയാണിത് പ്രവർത്തിക്കുക. I C D to W F D എന്ന് പറഞ്ഞാൽ white field. I C D trains they are operating. ഡൽഹിയിൽ നിന്ന് തുഗ്ലക്കാബാദിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ട്രെയിനുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നു. Whitefield to J N P T also container is going and coming. ഇവിടെ നിന്ന് ജെ എൻ പി ടിയിലോട്ടും പോകുന്നുണ്ട്. So we can say that without port also some Indian cities doing business with other country and states. Other country എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നത് ഢാക്കയുമായിട്ട് റെയിൽവേ ബന്ധമുണ്ട്. അവിടെ നിന്നുള്ള ടെക്സ്റ്റൈൽ ഇങ്ങോട്ട് കൊണ്ടുവരികയോ ഇവിടെ നിന്നുള്ള നൂൽ അങ്ങോട്ട് കൊണ്ടുപോവുകയോ ചെയ്യുന്ന തരത്തിൽ ഈ I C D inland container ഡിപ്പോകൾ പ്രവർത്തിക്കുന്നു. ഇത് ഈ കഥ പറയാൻ കാരണം നമ്മുടെ ഇവിടുത്തെ ഒരു റെയിൽവേ കണക്ടിവിറ്റി. അപ്പോ റെയിൽവേ കണക്ടിവിറ്റി ഇല്ലെങ്കിൽ പോർട്ട് പരാജയമാകും എന്നുള്ളതിന്റെ ഒരു തെളിവായിട്ട് നമ്മുടെ പോർട്ട് വരാൻ സാധ്യതയുണ്ട്. അവിടെ റെയിൽവേ ഉണ്ടായിട്ടും വല്ലാർപാടം പരാജയപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കും അതില്ലാതെ പോയാൽ വലിയ പരാജയമായിരിക്കും. ഇപ്പൊ നമ്മുടെ ഇവിടെ റെയിൽവേ കണക്ടിവിറ്റി ഇപ്പൊ ഒരു നനഞ്ഞ പടക്കമായി കഴിഞ്ഞു, ആർക്കും താല്പര്യമില്ല. ഇനി ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും പൊടിതട്ടി എടുത്തു കൊണ്ടുവരുമായിരിക്കാം. എന്തായാലും റെയിൽവേ ഉണ്ടെങ്കിൽ പോർട്ടുകളുടെ പ്രവർത്തനം, വല്ലാർപാടമല്ല അല്ലാതുള്ള പോർട്ടുകളുടെ പ്രവർത്തനം, അതിന്റെ എഫിഷ്യൻസി കൂടും എന്നുള്ളതാണ് ഈ റെയിൽവേ സുഹൃത്തിന്റെ ഈ വാചകത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ട്രെയിൻ കണക്ടിവിറ്റി വരുമ്പോൾ നിലവിലുള്ള പോർട്ടുകളിലോട്ട് പോകുന്ന കണ്ടെയ്നറുകളല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ജെ എൻ പി ടിക്കുള്ള വിഹിതം ജെ എൻ പി ടിക്ക് തന്നെ തുടർന്നും പോകണം, ചെന്നൈക്കുള്ളത് ചെന്നൈക്ക് തുടർന്ന് പോകണം, കൊച്ചിക്കുള്ളത് കൊച്ചിക്ക് പോകണം. നമുക്ക് ആരുടെയും നമ്മൾ അത്യാഗ്രഹം കാണിക്കുന്നില്ല. പകരം ടി ആർ ബിയുടെ ഷെയർ എന്താണ്? ടി ആർ ബിയുടെ ഷെയർ പുതുതായുള്ള ഉൽപാദനമാണ്, പുതുതായുള്ള വ്യവസായവൽക്കരണമാണ്. അതിനുവേണ്ടിയാണ് ഈ തുറമുഖം വരുന്നത്. അല്ലാതെ മറ്റുള്ളവരെ സ്ക്വീസ് ചെയ്ത് പിടിച്ചെടുത്ത് വളരുക എന്നുള്ളതല്ല. പുതിയ ഒരു വ്യവസായ കൾച്ചർ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇവിടെ പുതിയ പുതിയ ഉൽപാദനം നടത്തി കണ്ടെയ്നറുകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ പണ്ട് മുതലേ ലക്ഷ്യം വെച്ചത്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. സെയിലിംഗ് കമ്പനിയുടെ ഒരു സുഹൃത്ത്, അദ്ദേഹം അദ്ദേഹത്തിന് ഒരു കയറ്റുമതി order. I got another order from the same supplier. നേരത്തെ അദ്ദേഹത്തിന് ഓർഡർ കൊടുത്ത ആൾ തന്നെ പുതിയ ഒരു സാധനം കൂടി നൽകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. For supplying barbecue accessories. Barbecue അറിയാമല്ലോ, അറബി നാട്ടിലെ ഭക്ഷണ സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് ബാർബക്യൂ നേഷൻ റെസ്റ്റോറന്റ് ഉണ്ടല്ലോ, അതുപോലെ. അപ്പൊ അവർക്കുള്ള ഈ പ്രിപ്പയർ ചെയ്യുന്ന എക്യുപ്മെന്റ്സ് സപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പൊ എന്റെ സുഹൃത്ത് പറയുന്നത്, now they are getting it from China and are not happy with the commitments. ചൈനക്കാരുമായിട്ടുള്ള ഇടപാടിൽ അവർക്ക് അത്ര ഒരു സൗകര്യം തോന്നുന്നില്ല, അത്ര തൃപ്തികരമല്ല പ്രവർത്തനം. അതുകൊണ്ട് അവർക്ക് സപ്ലയറിനെ ഒന്ന് മാറ്റിയാൽ കൊള്ളാമെന്നുണ്ട്. So they asked me to supply those which I plan to manufacture from Coimbatore or Salem. അയ്യട സിമ്പിൾ. ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ, കൂടുതൽ ഉൽപ്പന്നങ്ങൾ മറ്റേത് ഭാഗത്ത്, ലോകത്തിന്റെ മറ്റേ ഏത് ഭാഗത്ത് നിന്ന് നൽകിയതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലും മെച്ചപ്പെട്ട ക്വാളിറ്റിയിലും കോമ്പറ്റീറ്റീവ് റേറ്റിലും നമുക്ക് നൽകാൻ പറ്റിയാൽ നമുക്ക് ഒരു ട്രംപിനെയും പേടിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു സാധ്യതയാണ് ഈ ബാർബക്യൂ കിച്ചൺ എക്യുപ്മെന്റ്സിന്റെ നിർമ്മാണം. അദ്ദേഹത്തിന് ഏകദേശം ആയിരം പീസ് ആവശ്യമുണ്ട്, ആയിരം പീസ് ആവശ്യമുണ്ട്. അപ്പോൾ അത് നൽകാൻ കഴിയുന്ന ഏതെങ്കിലും ഉൽപാദകർ സെയിലിംഗ് കമന്ററിയുടെ സുഹൃത്തുക്കളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ആ വിവരം nine eight four seven one two four six double ത്രീയിൽ അറിയിക്കുക. നമുക്ക് പുതിയ കണ്ടെയ്നർ, ഒരു അഡീഷണൽ കണ്ടെയ്നർ നമുക്ക് നിറയ്ക്കാനുള്ളൊരവസരം ലഭിക്കുകയാണ്. ഇതാണ് തുറമുഖത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഞങ്ങൾ നടത്തിയ പ്രചരണം. പുതുതായുള്ള കണ്ടെയ്നർ, പുതുതായുള്ള കാർഗോ ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് vizhinjam തുറമുഖത്തിന്റെ, Trivandrum പോർട്ടിന്റെ ലക്ഷ്യം. അത് ദേ യാഥാർത്ഥ്യമാകുന്നതിന്റെ ആരംഭം ഇവിടെ കുറിക്കുകയാണ്. ഒരു പോർട്ട് വിജയിക്കണമെങ്കിൽ കണ്ടെയ്നറുകൾ വന്നു പോവുക മാത്രം പോരാ, പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ അനുബന്ധ പ്രവർത്തനങ്ങളും വളരെ തീവ്രമായി തന്നെ നടത്തി വിജയിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇവിടെ ഇപ്പോൾ ബർത്തിലുള്ള ജി എസ് എൽ നിങ്ബോ അമേരിക്കയിലെ ജാക്സൺ വില്ലേന്ന് യാത്ര പുറപ്പെട്ടപ്പോൾ തന്നെ ഞാനതിന്റെ ഡ്രാഫ്റ്റ് നോക്കിയിരുന്നു. പതിനൊന്ന് പോയിന്റ് അഞ്ച് മീറ്ററാണ്. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ ഇവിടെ എത്തുമ്പോൾ നമ്മുടെ പുറംകടലിൽ വെച്ച് അവര് അവരുടെ ഈ ഡ്രാഫ്റ്റ് കുറച്ചു.
പതിനൊന്ന് പോയിന്റ് അഞ്ച് എന്നുള്ളത് പതിനൊന്ന് മീറ്ററാക്കി കുറച്ചു. നമ്മുടെ ഇവിടെ പുറംകടലിൽ എത്തിയപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചു. അതിന്റെ ട്രാക്കിംഗ് ഡീറ്റെയിൽസിലും ഉണ്ടത്. ഇപ്പം ഞാനെൻ്റെ സുഹൃത്തുണ്ട്, പ്രവീൺ സുകുമാരൻ, കപ്പലിലെ എഞ്ചിനീയറാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടായിരിക്കും അവർ വേറെ ഏത് പോർട്ടിലും കയറിയില്ല, ജാക്സൺവില്ലിൽ നേരെ വരികയാണ്, അപ്പോൾ ഡ്രാഫ്റ്റിൽ എങ്ങനെയാണ് വ്യത്യാസം വന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഫ്യൂവൽ കൺസംഷൻ, ഫ്യൂവൽ കുറഞ്ഞിട്ടുണ്ട്, കപ്പലിലെ ഫ്യൂവൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കപ്പലിന്റെ സൈസ് എത്രയാണെന്നറിയാമോ? ഒരു ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് ഡെഡ് വെയിറ്റ് ടൺ ഉള്ള കപ്പലാണ്. ഒരു ലക്ഷത്തിലധികം ഡെഡ് വെയിറ്റ് ഉള്ള ഒരു കപ്പൽ അതിന്റെ അര മീറ്റർ ഉയർ ഉയരുന്ന വിധത്തിൽ ഫ്യൂവൽ കത്തിത്തീർന്നു എന്നുള്ളത് ബങ്കറിംഗ് എന്ന് പറയുന്ന ഒരു വലിയ സാധ്യതയാണ് നമുക്ക് വിരൽ ചൂണ്ടി തരുന്നത്. അപ്പൊ അത്രയും ഫ്യൂവൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി റെപ്ലനിഷ് ചെയ്യണം എന്ന് പറഞ്ഞാൽ വീണ്ടും അതിൽ ഫില്ല് ചെയ്യണം, അവർക്ക് ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ഇവിടുന്ന് കൊളംബോയിലോട്ട് പോകണം, കൊളംബോ പോർട്ടിൽ കയറണം, അല്ലെങ്കിൽ സിംഗപ്പൂരിൽ കയറണം. അത് ഒഴിവാക്കാൻ പറ്റും നമ്മുടെ ഇവിടെ ഈ ബങ്കറിങ് എത്രയും നേരത്തെ ആരംഭിച്ചാൽ. അപ്പൊ അത്തരം സാധ്യതകൾ കൂടി അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിലും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിലും കൂടി വേഗത കാണിക്കണം എന്നുള്ളത് പറയുവാൻ വേണ്ടിയാണ് ഈ ജി എസ് എൽ നിങ്ബോയുടെ ഈ ഉദാഹരണം ഇവിടെ വ്യക്തമാക്കുന്നത്. എൽസ ത്രീ സാൽവേജിംഗ് ടീമിൽപ്പെട്ട കാനറ മേക്ക് എന്ന് പറയുന്ന ടഗ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. കരുവാറ്റയ്ക്ക് പടിഞ്ഞാറ് ഏകദേശം പതിനാല് പോയിന്റ് എട്ട് നോട്ടിക്കൽ മൈൽ അവിടെ ടഗ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കപ്പൽ മുങ്ങിയ സ്ഥലം ഏതാണ്ട് അത് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും ആധികാരികമായ വിവരം വരുന്നതുവരെ നമുക്കതിനുവേണ്ടിയും കാത്തിരിക്കാം. വന്നുപോയ കപ്പലുകൾ ഏതാണെന്ന് നോക്കാം. Signing off, Elias John.